പിന്നീട് ഈ ബോബിയൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് വെള്ളക്കുപ്പായ ഒരു കാര്യം നിങ്ങൾ വന്ന് ഈ സമൂഹത്തോട് പറഞ്ഞ പുറത്ത് കണ്ടാലോ അവർ ചാണകം മുക്കി ചൂലെടുത്തടിക്കും. ഞാൻ ഇന്നൊരു FB post വായിക്കുകയുണ്ടായി, അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ. നമുക്കറിയാം, ഷൈനി എന്ന് പറയുന്ന സഹോദരിയും ആ രണ്ട് കുഞ്ഞുമക്കളും മരിച്ചതിന് ശേഷം അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഒരുപാട് പോസ്റ്റുകൾ, അതിലെ ചില പോസ്റ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് വിഷമവും ദേഷ്യവും, എന്താണ് ഈ ലോകം ഇങ്ങനെ എന്നൊക്കെ നമ്മൾ പലവട്ടം ചിന്തിക്കാറുണ്ട്. ചില പോസ്റ്റ് വായിക്കുമ്പോൾ നമ്മൾ പറയും, ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, മറ്റൊരു ഷൈനി ഉണ്ടാകാൻ പാടില്ല. പക്ഷേ എന്താണ് ഇപ്പൊ നമ്മൾ കാണുന്നത്? ഏകദേശം 2 ആഴ്ച കഴിഞ്ഞു ആ മക്കൾ നമ്മളെ വിട്ടുപോയിട്ട്. ഇപ്പൊ നമുക്കറിയാം, അതൊരു ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുന്നു. ചില ആളുകളൊക്കെ വല്ല വീഡിയോ കാണുമ്പോൾ ഒരു കമന്റ് ഇട്ടാലായി. അതിനും അപ്പുറം നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പോസ്റ്റ് വായിച്ചുകൊണ്ട് എനിക്ക് കുറച്ചധികം കാര്യങ്ങളും പറയാനുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ആ മരിച്ചുപോയ മൂന്ന് പേർക്കും നീതി കിട്ടാൻ വേണ്ടി നിങ്ങൾ തുടർച്ചയായിട്ടുള്ള സപ്പോർട്ട് വേണം. ഷൈനിയും മക്കളും നോവായി തുടരുമ്പോൾ ഇനിയും മനസ്സിലാകാത്ത കുറേയേറെ സത്യങ്ങൾ തുറിച്ചു നോക്കും പോലെ. ചുറ്റുമുള്ള ആൾക്കൂട്ടം, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, ഇവരെല്ലാം വെറുമൊരു ആൾക്കൂട്ടം മാത്രമായിരുന്നില്ലേ? അത് കറക്റ്റായിട്ടുള്ള വാക്കുകളല്ലേ? നമ്മൾ ഓരോ ആളുകൾ എടുക്കുക, ഹസ്ബൻഡ് ആണെങ്കിലും ഹസ്ബൻഡിന്റെ ചേട്ടനാണെങ്കിലും അമ്മായിയമ്മ, അമ്മായിയപ്പൻ എന്ന് വേണ്ട അനിയൻ, എല്ലാ ആളുകളും ഞാൻ പറഞ്ഞില്ലേ, കോമ്പറ്റീഷൻ പോലെ അവർ ഉപദ്രവിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും അവരുടെ കാര്യങ്ങൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇത്രമാത്രം വീഡിയോസ് ചെയ്യുന്നോ, ഷൈനി എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി ഇത്രമാത്രം സംസാരിക്കുന്നോ. പക്ഷെ ഓരോ ദിവസം ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻഫർമേഷൻസ്, കൂടുതൽ കൂടുതൽ തെളിവുകൾ. ഇത്രയ്ക്കും ക്രൂരത സഹിച്ചിട്ട് എങ്ങനെ ഇത്ര നാളും ആ വ്യക്തി പിടിച്ചു നിന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്. ഷൈനിയുടെ ഇളയ സഹോദരിയും ഭർത്താവും എന്തിനാവാം ഷൈനിയെ ഒരു ശത്രുവായി കണ്ടത്? സഹോദരി ഭർത്താവിന് ഇത്രയേറെ വഴിവിട്ട സഹായം ചെയ്തത്? ഇപ്പൊ പറയുന്നത് ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ ഒരു അനിയത്തി ഭർത്താവ് ഉണ്ടെന്നാ പറയുന്നത്. I think Jaison അങ്ങനെ എന്നൊരു പേരെന്ന് തോന്നുന്നു. ഇവൻ മരണശേഷം നമ്മുടെ അടുത്തൊക്കെ വന്ന് ഒരു വോയിസ് ഒക്കെ ഇട്ട് കേൾപ്പിച്ച് എന്തുകൊണ്ടാണ് ഷൈനി എന്ന് പറയുന്ന സഹോദരിയെയും രണ്ടു കുഞ്ഞുമക്കളെയും അടക്കാനായിട്ട് നോബിയുടെ പള്ളിയിലേക്ക് വിടുന്നതെന്നൊക്കെ ഒരു പ്രഭാഷണമൊക്കെ ഇവൻ നടത്തിയായിരുന്നു. അതിലൊക്കെ നല്ല തരികടയുണ്ടെന്ന് നമുക്ക് അപ്പം തന്നെ അറിയാം. അന്ന് തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു ഇവരൊക്കെ ക്യാഷ് മേടിച്ചിട്ടാണ് ഈ വക തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നത്. അന്ന് നമ്മൾ വേറൊരു ഓഡിയോയിൽ കേട്ടായിരുന്നു, ഷൈനിയുടെ അപ്പന് ക്യാഷ് കൊടുത്തിട്ടാണ് കുറച്ച് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ എഗ്രി ചെയ്തിട്ടാണ് ഷൈനിയുടെയൊക്കെ ബോഡി അവിടെ കൊണ്ടുപോയി അടക്കാനുള്ള എഗ്രിമെന്റ് ഒക്കെ അവര് ശരിയാക്കി തന്ന്. പക്ഷെ അതില് യഥാർത്ഥത്തിൽ കളിച്ചത് ഈ അനിയത്തി ഭർത്താവാണെന്നാണ് പറയുന്നത്. ഇവൻ കൃത്യമായിട്ട് ക്യാഷൊക്കെ മേടിച്ച്. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഈ പോസ്റ്റിൽ തന്നെ കാണാട്ടോ. ഷൈനിയുടെ ഇളയ സഹോദരിയും ഭർത്താവും എന്തിനാവാം ഷൈനിയെ ഒരു ശത്രുവായി കണ്ടത്? സഹോദരി ഭർത്താവിന് ഇത്രയേറെ വഴിവിട്ട സഹായം ചെയ്തത്?
അത് വളരെ നോട്ടീസ് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. 25 ലക്ഷം രൂപ കൊടുത്തതായി കേട്ടു. അതായത് നമ്മൾ പറയത്തില്ലേ, ശരിക്കും പറയുകയാണെങ്കിൽ മരിച്ചുപോയ അവരുടെ ശരീരത്തെ അവർ തൂക്കി വിറ്റു. മൂന്ന് പേര്, രണ്ട് കുഞ്ഞുമക്കളും ഒരു സഹോദരിയും മരിച്ചത് അവര് ക്യാഷ് കൊടുത്ത് മേടിച്ചു എന്നാ പറയുന്നത്, 25 ലക്ഷം രൂപ. ഇപ്പൊ ആളുകൾ ചോദിക്കും, നിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കും. ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഷൈനി സിസ്റ്റർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മക്കളെയൊക്കെ കൂട്ടി ഒരുപാട് രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയി. അപ്പൊ അങ്ങനെയൊക്കെ അവർ വിശ്വസിച്ചിരുന്ന ഒരു ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ വഴിയെ വഴിയെ തെളിവുകളൊക്കെ പുറത്തേക്ക് തന്നെ വരും. അത്രമാത്രം അനുഭവിച്ച് അത്രമാത്രം ക്രൂരതകൾ. കാരണം ചുറ്റും നിൽക്കുന്ന എല്ലാവരും മരണത്തിന് മുമ്പും മരണശേഷവും അവരെ ഉപദ്രവിച്ചിട്ട് തന്നെയുള്ളൂ. പിന്നെ ഷൈനിസിന്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള മലയാളികള്, അതുപോലെ തന്നെ അവരുടെ ഇടവകാംഗങ്ങൾ, പറയാതിരിക്കാൻ വയ്യ, അവർ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പിന്നെ നട്ടെല്ലിന് ഉറപ്പുള്ള ചില ചേട്ടന്മാരൊക്കെ വന്ന് വളരെ ശക്തമായി ഇതിനെതിരെ സംസാരിക്കുകയും, പിന്നെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിസി എന്ന് പറയുന്ന ഒരു അമ്മ ആദ്യം നടത്തിയ ഒരു ഇന്റർവ്യൂ, എല്ലാവരും പുറകിലോട്ട് മാറി ഈ ബോബയുടെയൊക്കെ അധികാരത്തെ പേടിച്ച് മാറി നിൽക്കുമ്പോൾ ആ അമ്മ മുന്നോട്ട് വന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്കിടയിലേക്ക് പറഞ്ഞു അല്ലെ. ആ അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇവർക്കെതിരെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയി വന്നത്. കാരണം ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു ഷൈനി എന്ന് പറയുന്ന വ്യക്തിയെയും അതുപോലെ രണ്ട് കുഞ്ഞുമക്കളെയും. കാരണം അടുത്ത് നിൽക്കുന്നവർക്കാണ് കാര്യങ്ങൾ കൂടുതൽ അറിയാം. അപ്പൊ അമ്മ ധൈര്യം കാണിച്ചപ്പോ അതിന് പിറകിലൂടെ മറ്റു പല സഹോദരിമാരും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ ചേട്ടന്മാരും ഇവർക്കെതിരെയൊക്കെ ശക്തമായി പ്രതികരിച്ചായിരുന്നു. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളതുണ്ടല്ലോ, ആ പ്രതികരണങ്ങളൊന്നും അവസാനിപ്പിക്കരുത്. അങ്ങനെ നമ്മൾ അവസാനിപ്പിച്ച് നമ്മളിതെല്ലാം കെട്ടിപ്പൂട്ടി എടുത്തു വെക്കുമ്പോൾ ഈ നാറികൾ വീണ്ടും സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇത് തന്നെ ചെയ്യും. അങ്ങനെ നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഈ ബോബിയൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് വെള്ളക്കുപ്പായിട്ട് നമ്മളെ കളിയാക്കിയിട്ട് കുർബാന ചെല്ലുന്നത് നമ്മൾ കാണേണ്ടി വരും. ആ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കേണ്ടി വരും. അത്രമാത്രം വൃത്തികേടുകൾ സംഭവിക്കും, അതിനൊരു സംശയം. അപ്പൊ ഇവരെതിരെയുള്ള പ്രതിഷേധം അത് എങ്ങനെ ശക്തമാക്കാം, വീണ്ടും ഇവരെയൊക്കെ എങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇവന് വേണ്ട പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കാം, അറ്റ്ലീസ്റ്റ് ഈ നാറിയൊക്കെ സഭയിൽ നിന്നും എങ്ങനെ ഇറക്കി വിടാം, അതിന് എന്ത് തീരുമാനമെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശക്തമായി നിൽക്കണം. എത്ര വലിയ അധികാരം ഉണ്ടെന്ന് പറഞ്ഞാലും എന്തുമാത്രം ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞാലും ജനങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകണം. FIR-ൽ നിന്ന് കടുത്ത സെക്ഷൻസ് ഒഴിവാക്കി കിട്ടാൻ, അതായത് 25 ലക്ഷം രൂപ മേടിച്ചത് അപ്പൊ അവരുടെ സൗകര്യം പോലെയൊക്കെ FIR ഇട്ട് കൊടുക്കുന്ന പറയുന്നത്. ഇതൊക്കെയാണ് നിയമത്തിൽ സംഭവിക്കുക. അങ്ങനെയെങ്കിൽ പോലീസും രാഷ്ട്രീയ നേതാക്കളും ആ രക്തത്തിന്റെ പണം വാങ്ങിയോ? അതെ, ആരൊക്കെയാണ് ഇതിനകത്ത് ഉള്ള ആളുകൾ വാങ്ങിയെങ്കിൽ അതാരൊക്കെ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഷൈനി എന്ന സഹോദരിയും ആ രണ്ട് കുഞ്ഞു മക്കളും മരിച്ചത് അതൊരു സാധാരണ മരണമല്ലായിരുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല ആ അമ്മയും മക്കളും ട്രെയിൻ തട്ടി മരിച്ചു, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിൽ കുറേ പിന്നാമ്പുറ കളികളുണ്ടെന്ന് തന്നെ പറയാം. ഒരിക്കലും നല്ല വിദ്യാഭ്യാസ യോഗ്യത, കാണാനും നല്ല സുന്ദരിയായിട്ടുള്ള ഒരു ചേച്ചി, അതുപോലെ തന്നെ കുഞ്ഞുമക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കഴിവൊക്കെ ഉള്ള മക്കൾ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇനിയിപ്പോ എന്ത് ഞാൻ പറയില്ലേ, എന്ത് സംഭവിക്കുമ്പോഴും ഒരു നാട്ടിലെ കാര്യങ്ങൾ എടുക്കുമ്പോൾ രണ്ടു പക്ഷം ചേർന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ നമ്മൾ എല്ലാവരും കണ്ടത് എല്ലാ നാട്ടുകാരും ആ ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററിന്റെ കൂടെ തന്നെയായിരുന്നു. ഒരു തെറ്റും ആ ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററിനെ കുറിച്ച് പറയാൻ ആർക്കും ഉണ്ടായിരുന്നില്ല. അതിന്റെ കഷ്ടകാലം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയായതിന്റെ പേരിൽ ഇത് ചെന്നുപെട്ടത് ഒരു നരകത്തിൽ എന്ന് പറയാം. ഇപ്പൊ നരകത്തിലൊന്നും ചെകുത്താന്മാരില്ല, എല്ലാം ഇവരുടെ വീട്ടില്, ചേരിയിൽ വീട്ടിലും അതുപോലെ ഷൈനി സിസ്റ്ററിന്റെ വീട്ടിലാണ് എല്ലാ പിശാചുക്കളെന്നും പറഞ്ഞു കേൾക്കുന്നു. സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വ്യക്തി പോലുമില്ല എടുത്തു പറഞ്ഞിട്ട് അയ്യോ ഇവര് സപ്പോർട്ടീവ് ആയിരുന്നു എന്ന് പറയാം. അങ്ങനെ ഒരെണ്ണം പോലും ഇവരുടെ വീട്ടിലില്ല. അപ്പൊ ഇതിന്റെ പിറകിൽ കളിച്ചത് ആരാണ്? മരണശേഷവും എന്തുകൊണ്ടാണ് പോലീസ് ഈ ബോബിനെ ഒന്നും വിളിച്ചൊരു ക്വസ്റ്റ്യൻ ചെയ്യുകയോ അല്ലെങ്കിൽ ആ നശിച്ച തള്ളയില്ലേ വീട്ടിലുള്ളത്? വേണ്ട, ഷൈനിയുടെ തന്നെ അപ്പനെ വിളിച്ച് മര്യാദയ്ക്ക് ഒരു ചോദ്യം ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ചില ആൾക്കാർ പറയും അവര് ചോദ്യമൊക്കെ ചെയ്യുന്നുണ്ടാവും, നിന്നോട് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അതൊക്കെ ഒരു മുട്ടാപ്പോക്ക് ന്യായങ്ങൾ തന്നെയാണ്. ഒരു തേങ്ങയും സംഭവിക്കുന്നില്ല, ഒന്നും തന്നെ നടക്കാനും പോകുന്നില്ല. കാരണം ക്യാഷ് മേടിച്ച് കീശയിൽ വെച്ച് പോക്കറ്റും വീർപ്പിച്ച് നടക്കുന്ന ആളുകളെ ഇവിടെയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്ക് നീതി കിട്ടണമെങ്കിൽ നമ്മൾ ഇത്ര നാളും കൂടെ നിന്ന പോലെ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ശക്തമായി, പ്രത്യേകിച്ച് അവരുടെ നാട്ടുകാര്, ഇടവകാംഗങ്ങള്, ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററിനെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങളെ കൊണ്ട് ജസ്റ്റ് ഒരു ഇമെയിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം. ആ 3 പേർക്കും വേണ്ടിയിട്ട് ഇവരുടെ 2 വീട്ടിൽ നിന്ന് ഒരു നാറികളും വന്ന് ഒരു കംപ്ലൈന്റ് കൊടുക്കാനോ ഒരു നീതിക്ക് വേണ്ടി വാദിക്കാനോ അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇവന്മാര് ക്യാഷ് മേടിച്ച് ഇവന്മാര് ചെയ്തതിനെ തരികട പുറത്തു വരും. അതുകൊണ്ട് ഇവന്മാരൊന്നും മുന്നോട്ട് വന്ന് ഒന്നും ചെയ്യുന്ന നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മളിതിലിപ്പോ ഒന്നും ചെയ്തില്ലെങ്കിൽ നാളെ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. വിദേശത്ത് അമേരിക്കയിലും യുകെയിലും ഒക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഷൈനിയുടെ ഒരു കൂടപ്പിറപ്പിന് പോലും എന്തുകൊണ്ട് സ്വന്തം സഹോദരിയോട് ഇത്തിരി കരുണ തോന്നിയില്ല? അതിൽ തന്നെയുണ്ട് സംശയം. എന്താ അത്? ഷൈനി എന്ന് പറയുന്നത് അവരുടെ സഹോദരിയല്ലേ? ഇപ്പൊ നമ്മൾക്ക് എത്ര ശത്രുതയുള്ള ഒരു വ്യക്തിയാണെങ്കിലും അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ നമ്മൾ അതൊക്കെ മറക്കും. പിന്നീട് നമ്മൾ നമ്മുടെ രക്തത്തിന് വേണ്ടി നമ്മൾ വാദിക്കും, നമ്മൾ ആട്ടിക്കൂടും, തല്ലുകൂടും, കേസ് കൊടുക്കും. അതിനൊരു നീതി കിട്ടുന്നത് വരെ നമ്മൾ അതിന്റെ പിറകിലൂടെ പോകും. അതല്ലേ റിയാലിറ്റി? പക്ഷെ ഇവന്മാര് ഈ മനുഷ്യന്റെ രൂപം കൊണ്ട് മൃഗങ്ങൾക്ക് പോലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവില്ല. ഇവന്മാര് വന്നു, ആ ഫ്യൂണറൽ പങ്കെടുത്തോ, നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി വന്നമാര് വന്നു, നേരം വെളുത്തപ്പേക്കും വിട്ടു. എന്തുകൊണ്ടാണ് അവരത് ചെയ്തത്? അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഷൈനി എന്ന് പറയുന്ന സഹോദരിയും അവരുടെ മക്കളും ഒരു ശല്യമായിരുന്നു. അപ്പൊ ശല്യം ഒഴിവായതിന് ഒരു സന്തോഷത്തിൽ തന്നെയായിരുന്നു നിങ്ങളൊക്കെ. അത് ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ വന്ന് പ്രതികരിക്കണോ, നിങ്ങൾ വന്ന് പറയാ നീ എന്ത് കോപ്പാണ് പറയുന്നത്, ഇതാണ് ഇങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ വന്ന് ഈ സമൂഹത്തോട് പറയാത്തിടത്തോളം കാലം നിങ്ങളൊക്കെ ഇതിൽ കുറ്റക്കാർ തന്നെയാണ്. ആ സിസ്റ്ററിനെ ഈ മരണത്തിലേക്ക് തള്ളിവിട്ടത് നിങ്ങളിൽ ഓരോരുത്തരുമാണ്. അതിൽ ഒരു സംശയം ഞങ്ങൾക്കില്ല. ആ സഹോദരങ്ങൾ നിരൂപിച്ചിരുന്നെങ്കിൽ ഷൈനിയുടെ കുടുംബശ്രീയുടെ പണം മടക്കി കൊടുക്കാമായിരുന്നു.
അതല്ലേ ആ കുട്ടിക്ക് ജീവിക്കാൻ തീരെ നിർവാഹം ഇല്ലാതെ വന്ന കടം. ഇവരൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈസി ആയിട്ട് തീർക്കാൻ പറ്റുന്ന കടങ്ങളാ. പക്ഷെ അവരത് ചെയ്തില്ല. എന്തുകൊണ്ടാണ്? ഇപ്പൊ ബിസിനസ്സിൽ ആർക്കാ ലാഭം? ഇവർക്കല്ലേ ലാഭം. 25 ലക്ഷം മേടിച്ചു എന്നാ പറയുന്നത്. 25 ലക്ഷം കിട്ടി. ഈ ലക്ഷമൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച, വല്ല മാരകമായ അസുഖങ്ങളും വന്ന് പിടിക്കപ്പെട്ട് കിടക്കാതിരുന്നു കഴിഞ്ഞാൽ 25 അല്ല എത്ര ലക്ഷം ഉണ്ടായാലും ഉണ്ടോ, ആ 25 അല്ല ഒരു 10 ഇരട്ടി ലാഭം നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ അത് വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കിയാ, എന്തെങ്കിലും കൊട്ടാരങ്ങൾ കെട്ടിപ്പൊക്കാൻ നോക്കിയാ നിങ്ങളൊന്നും ഒരിക്കലും നേടാൻ പോകുന്നില്ല. അതിനു പകരം നിങ്ങൾ അതിന്റെ ഒരു 10 ഇരട്ടി നിങ്ങൾ വിഷമിക്കുകയും തകർന്നടിയുകയും തന്നെ ചെയ്യും. അത്രമാത്രം ശാപം ആ മക്കളുടെയും ഒന്നും അറിയാത്ത പ്രായത്തില് സ്വന്തം അമ്മയെ വിശ്വസിച്ച് സ്വന്തം അമ്മ പറയുന്നത് കേട്ട് അനുസരിച്ച് വേറെ ഒരു നിവർത്തിയില്ലാതെ അമ്മയുടെ മുമ്പിൽ ആ ട്രെയിൻ വരുമ്പോ പേടിച്ച് വിറങ്ങലിച്ച്, നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്കൊരു മക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു ചെറിയ മുറിവ് വരെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങളുടെ മക്കളെയും കൊണ്ട് ഒരു റെയിൽവേ ട്രാക്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സംഭവം, പാഞ്ഞു വരുന്ന ട്രെയിൻ, അതിന്റെ ശബ്ദം, ഞങ്ങളിപ്പോ മരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ കുഞ്ഞു മക്കൾ നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളെ സങ്കല്പിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ സിറ്റുവേഷൻ വീണ്ടും വീണ്ടും ഓർക്കുമ്പോ ഒരു സ്ട്രേഞ്ചറായ എനിക്ക് വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്ത് അനിയന്മാരാണ്? നിങ്ങളൊക്കെ ഒരമ്മയ്ക്ക് ജനിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? കുടുംബശ്രീയുടെ ലോൺ എന്നാൽ തൊഴിൽ ചെയ്ത് സ്വരുക്കൂട്ടിയ പല കുടുംബിനിമാരുടെ പണം. അത് മടക്കി കൊടുക്കാൻ ലോൺ എടുത്തവർ ബാധ്യസ്ഥർ തന്നെയാണ്. അത് എടുത്തത് ഭർത്താവിന്റെ അപ്പന്റെ ചികിത്സയ്ക്ക് എന്ന് പറയുമ്പോൾ അല്പം ഉളുപ്പുള്ള ഓസ്ട്രേലിയൻ പാതിരി അടക്കമുള്ളവർ ആ പണം മടക്കി നൽകി കൊടുക്കാതെ ആ സ്ത്രീയെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയല്ലായിരുന്നു. ഇവരുടെ വീട്ടിൽ ഇവരുടെ അപ്പന്റെ അസുഖത്തിനും ഇവരുടെ വീട് പെയിന്റ് അടിക്കാൻ വേണ്ടി എടുത്ത ക്യാഷ് അതിപ്പോ എന്തുണ്ടായി? ഒരു വ്യക്തിയുടെ മരണത്തിലേക്ക് എത്തിച്ചു. ആ ഒരു കാര്യം മാത്രമല്ല ഇവന്മാര് ചെയ്തു കൂട്ടിയത്, ഇത്രയും കാലത്തിനിടയ്ക്ക് ആ സഹോദരി അനുഭവിച്ചത് എന്തുമാത്രം ക്രൂരത, ഇത്രമാത്രം ക്രൂരത ഇവർക്ക് ആ വ്യക്തിയോട് തോന്നാനായിട്ട്, എസ്പെഷ്യലി കള്ളപ്പാതിരിക്ക് തോന്നാനായിട്ട്. അതിന്റെ പുറകില് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കാർക്കും അറിയാത്ത എന്തോ ഒരു രഹസ്യമുണ്ട്. അതിൽ ഒരു സംശയം വേണ്ട, അവൻ ഇതിൽ നല്ല കളി കളിച്ചിട്ടുണ്ട്. എന്തിനാണ് 2008-ല് പട്ടം സ്വീകരിച്ചു പോയ ഇവന് ഈ സഹോദരിയോട് ഇത്രയ്ക്കും ഒരു നീരസം, ഇത്രയ്ക്കും ഒരു ദേഷ്യം, ഇത്രയ്ക്കും ഒരു വെറുപ്പ്, ഇങ്ങനെ പിറകെ നടന്ന് ആ വ്യക്തിയെ ഉപദ്രവിച്ചതിന്റെ പിറകില് ഇവൻ എന്തിനാണ് ഇത്രയും ക്രൂരത ആ വ്യക്തിയോട് കാണിച്ചത്? എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ കുർബാന ചൊല്ലിയും വെള്ളവസ്ത്രം ഇട്ടും ഞാനൊരു പാതിരിയാന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിച്ച് നടക്കാൻ നിനക്കൊന്നും നാണല്ലട കള്ളപ്പാതിരി.
തന്റെ അനുജന്റെ ഭാര്യയും മക്കളും മരിച്ചതിൽ കത്തനാരുടെ മൊഴി കേൾക്കാൻ കഴിഞ്ഞില്ല. ഒരു ഫ്യൂണറലിന് പോലും ആ നാറി വന്നിട്ടില്ല. പിന്നെ അവനാണ് ഒരു കത്തനാര്. നാട്ടുകാരെ പേടിച്ചിട്ടാന്നൊക്കെ ഒരു മുട്ടാപ്പോക്ക് ന്യായം പറയും. താനൊക്കെ നാട്ടുകാരെ പേടിക്കണം. തന്നെ പുറത്ത് കണ്ടാലോ അവര് ചാണകം മുക്കി ചൂലെടുത്തടിക്കും. എനിക്കതിലൊരു സംശയമില്ല. തന്നെ എത്ര നാള് അകത്ത് അടയിരിക്കും നമുക്കറിയാലോ. എന്തായാലും കുഞ്ഞു വിരിയുമ്പോ താൻ പുറത്തേക്ക് ഇറങ്ങല്ലോ. പിടിച്ചിരിക്കും, കിട്ടിയിരിക്കും. ഇവിടെ നിന്നൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതെല്ലാം കാണുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, ഒരു അദൃശ്യ ശക്തി ഉണ്ടെന്ന്. അവിടെ നിന്ന് തനിക്ക് കിട്ടും. താൻ ചെയ്തു കൂട്ടിയ എല്ലാത്തിനും പലിശ മുതലും ഒക്കെ പാടെ കൂട്ടി തനിക്ക് കിട്ടി തന്നെ ഇരിക്കും. അദ്ദേഹത്തെ പഠിപ്പിച്ചവരും കൂടെ പഠിച്ചവരും ഈ പാതിരിയുടെ സ്വഭാവശുദ്ധിയെ പറ്റി പറയുകയും എഴുതുകയും ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഞാനും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ഇന്ന് കേട്ടു. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇങ്ങേരെ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ എത്തിച്ച് ചോദ്യം ചെയ്യാത്തത്? അത് നമ്മളിപ്പോഴും കൺഫ്യൂഷനിലാണ്. ഈ ഇവിടെയാണോ ഓസ്ട്രേലിയയിലാണോ? ഓസ്ട്രേലിയയിൽ നിന്ന് പറഞ്ഞു വിട്ടെന്ന് തന്നെയാണ് എനിക്കുള്ള ഇൻഫർമേഷൻ. ഇയാളുടെ സ്വാധീനമാണല്ലോ ആ കുട്ടിക്ക് ഒരു ജോലി പോലും കിട്ടാതെ വന്നത്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് ഒരു മകളോട്, കൊച്ചു മക്കളോട് കാണിക്കേണ്ട നീതി പുലർത്തിയിരുന്നില്ല എന്ന് വാർത്തകളും ഇന്റർവ്യൂകളും കാണിക്കുന്നു. മകളുടെ മരണത്തിന് ഇയാളും ഉത്തരവാദിയല്ലേ? അത് നമുക്ക് ഫസ്റ്റത്തെ ഇന്റർവ്യൂ തന്നെ വലിയപ്പന്റെ ചിരിയും കളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും അറിയാന്നുണ്ടെങ്കിൽ അയ്യോ ഒരു ശല്യം ഒഴിഞ്ഞു പോയി. അതായത് കല്യാണം കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ പെൺമക്കള് ഒരു ബാധ്യതയായി കാണുന്ന എല്ലാ മാതാപിതാക്കന്മാരും അങ്ങനെയല്ല കേട്ടോ. മക്കളെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് കഞ്ഞി ഉള്ളെങ്കിൽ അതിൽ നിന്ന് ഷെയർ ചെയ്ത് കഴിക്കുന്ന ഇഷ്ടംപോലെ പാരന്റ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ എല്ലാവരും ഒരു കുര്യാക്കോസ് ആണെന്ന് എല്ലാവരും വിചാരിക്കരുത്. ഇങ്ങനെയുള്ള നാറിയ കുര്യാക്കോസ്മാരും നമ്മുടെ സമൂഹത്തിലുണ്ടെന്നും ഇതുപോലെയൊക്കെ മനുഷ്യന്മാർക്ക് പെരുമാറാൻ കഴിയും, മനുഷ്യന്മാർക്കെന്ന് പറയണ്ട, ഇവരെയൊക്കെ നമുക്ക് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ വേണ്ട, ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്ന ആളുകളുണ്ടെന്നും മനസ്സിലാക്കാൻ ഇതൊക്കെ ഒരു സ്മാരകമായിട്ട് ഇങ്ങനെ അവശേഷിക്കും. ഇതൊക്കെ എവിടെ കൊണ്ട് അവസാനിക്കുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ. മകളുടെ മരണത്തിന് ഇയാളും ഉത്തരവാദിയല്ലേ? ഫോൺ ഒളിപ്പിച്ച സഹോദരിയും സഹോദരി ഭർത്താവും ആരെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്? അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആ. കാരണം പെട്ടെന്ന് ആ ഫോൺ അങ്ങോട്ട് കാണാതാകുന്നു. ഭദ്രമായി ആ സഹോദരി അവിടെ വെച്ചു പോയ ഫോൺ കുറച്ച് ഒരു 2-3 ദിവസത്തേക്ക്, അതായത് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് കുര്യാക്കോസ് എന്ന് പറയുന്ന ആ തന്തപ്പടി കൊണ്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാലോ, ഒരു ഫോൺ ഒളിപ്പിച്ചാൽ അതിനകത്ത് എന്തൊക്കെ തിരിമറികൾ ചെയ്യും, എന്തൊക്കെ അവരതിനകത്ത് അവശേഷിപ്പിക്കും, എല്ലാ കാര്യങ്ങളും അതൊക്കെ പതിയെ പതിയെ പോലീസ് തെളിയിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലൊക്കെ നമുക്ക് അങ്ങനെ ഇരിക്കാം. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. സഭയും സഭാ സ്ഥാപനങ്ങളും തങ്ങളുടെ ഉത്തരവാദിത്തം മറന്നു. അതാണ് നമുക്ക് ഏറ്റവും ദേഷ്യം വരുന്നത്. ഇങ്ങനെയൊരു ആരോപണം ഈ പാതിരിയുടെ പേരിൽ വരുമ്പോൾ സഭ എന്ത് ചെയ്യണമായിരുന്നു? ഒരു വലിയ പ്രഭാഷണം പോലെ ഒരു ലെറ്റർ അടിച്ചിറക്കുകയല്ല വേണ്ടത്. എന്തുകൊണ്ടാണ് ഇവർക്ക് പേടി? ഇയാളെ കുറിച്ച് ഇത്രമാത്രം സമൂഹത്തിൽ നിന്ന് ഇത്രമാത്രം ആരോപണങ്ങൾ വരുമ്പോ ഇയാളെ മാറ്റി നിർത്തി ഇയാളെ ഒരു അന്വേഷണത്തിന് വിധേയനാക്കാതെ ഇയാളോട് പറയണം, താൻ ഇറങ്ങിപ്പോടോ, ഇജാതി തെണ്ടിത്തരങ്ങൾ ചെയ്ത് ഞങ്ങളുടെ സഭയിലെ ഒരു സഹോദരിയും 2 മക്കളുടെയും മരണത്തിന് താൻ കാരണമായിട്ടുണ്ടെങ്കിൽ താനിനി കുപ്പായിടാൻ തനിക്ക് ഒരു അർഹതയില്ലെന്നും പറഞ്ഞ് സഭയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതിനു പകരം അവന് പ്രൊട്ടക്ഷൻ കൊടുത്ത് അവനെ ഒളിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നു എന്നല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതാണ് കാര്യം.
ഓസ്ട്രേലിയയിൽ ചെന്നിട്ട് ഫോൺ കറക്കി തലയ്ക്ക് മൂളയില്ലാത്ത ഒരു പാതിരി അവൾക്ക് ജോലി കൊടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് ഒരു അനാഥയെ ബലി കൊടുത്തപ്പോൾ ഈ നൊയമ്പ് കാലത്ത് സഭ തന്റെ മക്കൾക്ക് കൊടുത്ത സന്ദേശം എന്താണ്? എന്താണ്? അതായത് സഭ സംരക്ഷിക്കുക, പണമുള്ളവരെയും സ്വാധീനമുള്ളവരെയും പിന്നെ വെള്ളക്കുപ്പായമിട്ട ആളുകളെയും എങ്ങനെയുള്ള അങ്ങനെ പല പല സന്ദേശങ്ങളും അതൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, നമ്മൾ അടച്ചാക്ഷേപിച്ച് പറയുന്നില്ല. വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന അത്രയേ ഉള്ളൂ നല്ലതെന്ന് പറയാനായിട്ട്. തികച്ചും കണ്ണിൽ ചോരയില്ലാത്ത ഒരുത്തൻ ഭർത്താവിന്റെ പേരിൽ ഒരു പെണ്ണിന്റെയും തന്റെ തന്നെ ചോരയിൽ ജനിച്ച മക്കളെയും റെയിൽവേ ട്രാക്കിലിട്ട് മാംസം ചിതറിച്ച് ഊറിച്ചിരിച്ചപ്പോൾ സാമൂഹിക ഉച്ചപ്പാടുകളെ തൽക്കാലത്തേക്ക് ശമിപ്പിക്കാൻ അറസ്റ്റ് ചെയ്തു എങ്കിലും ഈ കേസിന്റെ സത്യാവസ്ഥ ആര്? അത് ഞാൻ കൃത്യമായിട്ട് കേട്ടായിരുന്നു അവരുടെ ഒരു നൈബറുടെ കയ്യിൽ നിന്ന്. അതായത് ആ വീട്ടിലുള്ളതിൽ ഇത്തിരി ഭേദം എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നാറികളുടെ കോമ്പറ്റീഷനിൽ ഏറ്റവും ലാസ്റ്റ് നോബിക്കാന്നാ പറഞ്ഞത്. ബാക്കി എല്ലാം നോബിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. പക്ഷെ അവരൊക്കെ ഇപ്പൊ സേഫായിട്ട് അവരുടെ ബെഡിൽ തന്നെ കിടന്ന് ഉറങ്ങുവാണ്. ഇങ്ങോരെ മാത്രം പിടിച്ച് അകത്തിട്ടു, ഇങ്ങോരെ മാത്രം ഫ്രണ്ടിൽ നിർത്തി, ബാക്കിയുള്ളവന്മാരൊക്കെ ഇതിന്ന് രക്ഷപ്പെടും. അത് തന്നെ എപ്പോൾ എങ്ങനെ പുറത്ത് കൊണ്ടുവരും? ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ? ഷൈനി എന്ന് പറഞ്ഞ സഹോദരിയുടെ നിർഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കുടുംബത്തിലും അതിനോട് സ്നേഹമുള്ളതോ അതിനോട് കൂറുള്ളതോ അല്ലെങ്കിൽ അതിന് സംഭവിച്ച ഈ ഒരു സ്ഥിതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ അതിനുവേണ്ടി ഒരു നീതി മേടിച്ചു കൊടുക്കണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരെണ്ണം പോലും അതിന്റെ വീട്ടിലുമില്ല. ഒരാൾ അല്ല, ഇതൊരു ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ്. എന്താണ് സംശയം? ഇതൊരു ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ്. BSc nursing പഠിച്ച തന്റെ സഹോദരിയെ വിദേശത്തുള്ള സഹോദരങ്ങളും കൈവിട്ടു. ഒരു നേരത്തെ ആഹാരം കഴിക്കാനും കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാനും സ്വന്തം പിതാവ് വിസമ്മതിച്ചത് ഒരമ്മയ്ക്ക് താങ്ങാൻ കഴിയില്ല. തലേ ദിവസം പോലും ആ മക്കളൊന്നും കഴിക്കാതെ കിടന്നെന്നാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് ആ സഹോദരിയുടെ ഒരു അവസ്ഥ. ഇപ്പൊ പോലും നമുക്ക് ഇതിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട് അല്ലെ? കുഞ്ഞു മക്കളാണ്, 7ഉം 10ഉം വയസ്സ് മാത്രം പ്രായമുള്ള മക്കള്. നമ്മൾ കണ്ടതാണ് ആ കൊച്ചിനെ അമ്മ കൈപിടിച്ച് പോകുമ്പോ ആ കൊച്ചി കൈൻഡ് ഓഫ് പോകാൻ താല്പര്യമില്ലാത്ത പോലെ. എന്നിട്ടും അവര് അനുഭവിച്ച ആ ഒരു പീഡനങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ കടന്നുപോയ കാര്യങ്ങള്, അത് അവരവരെ അമ്മയുടെ കൂടെ, അമ്മയിലായിരുന്നു ആ മക്കൾക്ക് വിശ്വാസം. അമ്മ പോകുമ്പോ അമ്മയുടെ കൂടെ പോകാൻ അവർ തീരുമാനിച്ച് അവരങ്ങോട്ട് പോയി, അത്രമാത്രം. തന്റെ ക്രൂരനായ മകനെ ന്യായീകരിച്ച് നോബിയുടെ അമ്മയുടെ പ്രതികരണത്തിൽ നിന്നും ദുഷ്ടയായ ഒരു അമ്മായി അമ്മയുടെ മുഖം തെളിഞ്ഞു. തൊള്ളേണ്ടല്ലോ, എനിക്കത് വീണ്ടും പറയും, അതിന് എടുത്തിട്ട് ദൈവമേ എന്തായാലും അധികം നാളൊന്നുമില്ല എന്റെ അമ്മച്ചിയെ ഇതുമാതിരി നുണ പറഞ്ഞ് തന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളെ ഞാനിനി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാനത് അവിടെ നിർത്തുവാണ് തൽക്കാലം. എല്ലാവരും ഉണ്ടായിട്ടും ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു പെണ്ണിനും അവരുടെ മക്കൾക്കുമായി ഒരുപാട് പേർ ശബ്ദമുയർത്തി. ഇപ്പോഴും എരിഞ്ഞടങ്ങാത്ത ഒരു ചിത സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതെ, മനുഷ്യനായവർക്ക് മാത്രം, സാധാരണ മനുഷ്യനായവർക്ക് മാത്രമേ ഈ വേദന മനസ്സിലാകുകയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഓ ഇതേതോ ഒരു ഷൈനി, ഏതോ രണ്ട് പിള്ളേര്, അത്രേ ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ മനസ്സിലൊക്കെ ഇത് എന്നും ഒരു നോവായി അല്ലെ? ഇങ്ങനെ തന്നെ ഒരിക്കലും ആ സിസ്റ്റർക്ക് ഒരു നീതി കിട്ടിയിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് ആ പാതിരിനെ പിടിച്ചെങ്കിലും രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നേനെ. അപ്പൊ ഒരുപാട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോകള്, നിങ്ങളുടെ സപ്പോർട്ടുകള്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ പ്രതിഷേധങ്ങള്, ഇതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്ന ആളുകള്, നമ്മളിതൊന്നും ചെയ്യാതെ നമ്മൾ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ചയോ അവിടെ എവിടെയും കേൾക്കുന്ന ഒരു വാർത്തയായി മാത്രം ഇത് ഒടുങ്ങും. അപ്പൊ അതിന് മാക്സിമം ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററുടെ ചുറ്റുപാടുമുള്ള വീട്ടുകാരാരും എഴുന്നള്ളി വരണ്ട കേട്ടോ, നിങ്ങൾ വരാനും പോകുന്നില്ല. ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററിനെ ഇപ്പോഴും സ്നേഹിക്കുന്ന ആ കുഞ്ഞു മക്കളോട് നമുക്കൊരു കടപ്പാടുണ്ട് അല്ലെ? നമ്മുടെ സമൂഹത്തിൽ കളിച്ചുകൊണ്ടിരുന്ന മക്കള് പെട്ടെന്ന് ഒരു ദിവസം നമ്മളെ വിട്ടുപോയി. അവരുടെ ചെയ്തൊരു തെറ്റുകൊണ്ടല്ല, പക്ഷെ ഇതിനെ നമ്മളെല്ലാവരും ഒരു ഭാഗമായിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും നമുക്കൊന്നും അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ മരണശേഷമെങ്കിലും അവരോട് നീതി കാണിക്കാൻ നമുക്ക് കഴിയണം. ഒരാളും പുറകിലോട്ട് പോകരുത്. ശക്തമായി നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ പ്രതിഷേധങ്ങൾ മുന്നോട്ട് തന്നെ പോകണം.